ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഓണത്തിനെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലായിരിക്കുമല്ലേ? ഓണക്കോടി എടുക്കലും അതുപോലെ ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കലും അത്തപ്പൂ ഇടാനുള്ള ഒരുക്കങ്ങളൊക്കെ ആയിരിക്കുമല്ലേ? അപ്പോൾ അതുപോലെ തന്നെ കേട്ടോ ഞങ്ങളും. അപ്പോൾ അപ്പോൾ ഇന്ന് രാവിലെ മുതൽ ഞങ്ങളും അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ മാറാലയെല്ലാം തട്ടി വൃത്തിയാക്കാണ് കേട്ടോ. കുറച്ച് ഉയരമുണ്ട് കേട്ടോ ഞങ്ങളുടെ നമ്മുടെ മോന്തായ എന്നൊക്കെ പറയും, വീടിൻ്റെ മോന്തായ എന്നൊക്കെ പറയും കേട്ടോ. ഉയരമുള്ളതുകൊണ്ട് ഓടിട്ട വീട് തന്നെയാണ്. അപ്പോൾ നല്ല ഉയരം കാരണം ഞാൻ രാവിലെ തന്നെ എന്ത് ചെയ്തു എന്നറിയോ, ഒരു ചൂലൊക്കെ കെട്ടിയിട്ട് ഒരു കോലിൽ ചൂലൊക്കെ കെട്ടിയിട്ടാട്ടോ അടിച്ച് വാരുന്ന പോലെ വാരിയെടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. അതിപ്പോൾ മാറാല തട്ടിയും കൊണ്ട് നമ്മൾ തട്ടുകയെന്നുണ്ടെങ്കിൽ പോരുകയില്ല കേട്ടോ. അത്രയ്ക്ക് അത്രയ്ക്ക് മാറാലുണ്ട് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് മാറാല കിട്ടുക എന്താണെന്നറിയില്ല കേട്ടോ. മരത്തിൻ്റെ നല്ല കേട്ടോ, കഴുക്കോലൊക്കെ കമ്പിയുടെയാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല മാറാലയാണ് കേട്ടോ. ഒരു രക്ഷയില്ല. നമ്മളങ്ങോട്ട് തട്ടി ഇങ്ങോട്ട് തിരിയുമ്പോഴത്തേന് വീണ്ടും ഇപ്പുറത്ത് അവർ കൂട് കൂട്ടിയിട്ടുണ്ടാവും കേട്ടോ. അതുകൊണ്ട് അങ്ങനെ അപ്പോൾ എന്തായാലും ഒരു മാസത്തിലൊക്കെ ചിലപ്പോൾ രണ്ട് പ്രാവശ്യമൊക്കെ തട്ടേണ്ടി വരും കേട്ടോ. ഇപ്പോൾ ഞാൻ എന്തായാലും ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് തട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റേതായൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ, നിറച്ചുണ്ടായും. അപ്പം അങ്ങനെ ഇതാ മക്കളെ, ഞാനിതാ ഇപ്പോൾ കാണാത്തവരാണെങ്കിൽ കണ്ടോളി, ഞാനിപ്പോൾ നല്ല നിലയിലാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ മാറാല തട്ടലും കാര്യങ്ങളും. ഞാനല്ലെങ്കിൽ വീ മേമയുടെ വീട്ടിൽ നിന്നുള്ള ലാഡറൊക്കെ കൊണ്ടുവന്നിട്ട് വെക്കാറ്. ഇതിപ്പോൾ കോലിലൊരു ചൂല് കെട്ടിയെടുത്തോണ്ടേ കുറച്ചും കൂടി സൗകര്യമായി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാറാല തട്ടി ഇത്ര ഉയരം സോറി ഇത്ര നീളം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് കോലിൽ കുറച്ച് നീളമുള്ള കോലിൽ ഞാൻ എന്ത് ചെയ്തു എന്നറിയോ, പെട്ടെന്ന് ഞാൻ അതിൽ കെട്ടിയിട്ട് അടിച്ച് എടുത്തു കേട്ടോ. അതുകൊണ്ട് നല്ല വൃത്തിയുണ്ട് കേട്ടോ. നല്ല ഫിനിഷിംഗ് ആയിട്ട് നമ്മൾ ഓടൊക്കെ അടിച്ചെടുക്കുന്ന ഒരു ഫിനിഷിങ്ങിലായതുകൊണ്ട് മാറാലൊക്കെ നന്നായിട്ട് ഇങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പം ഇന്നിപ്പോൾ എന്തായാലും ഇനി അമ്മയുണ്ട്. അമ്മ ഇന്ന് തച്ചമ്പാറ വരെ പോയിരിക്കുകയാണ് കേട്ടോ. മാവേലി പോകണം പറഞ്ഞിട്ട് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരാലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. അമ്മയ്ക്ക് ഇപ്പം നാളെ പണി തുടങ്ങുകയാണ്. അപ്പോൾ പണി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇനി പോകാൻ പറ്റില്ല. അപ്പം ഇനി എന്തായാലും ഇനി ഓണത്തലേന്ന് മാത്രമായിരിക്കും ഇനി അമ്മയ്ക്ക് ഒഴിവുണ്ടാവുക. അപ്പം അതുവരെ നമ്മൾ പോയിട്ടില്ലെങ്കിൽ ഈ മാസത്തെ എല്ലാം പോവില്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് അമ്മ ഇന്ന് നാളെ പണി തുടങ്ങുകയല്ലേ, ഇന്ന് പോയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് ആൾ പോയിട്ടുണ്ട് കേട്ടോ. ആ സമയം കൊണ്ടാണ് ഞാൻ മാറാലാട്ടലും എല്ലാം കൂടി റെഡിയാക്കണം കേട്ടോ. ധോനി ബേബിനെ അവിടെ കുളിപ്പിച്ച് കഴിക്കാനൊക്കെ കൊടുത്തിട്ട് ആ കസേരയിൽ ഇരുത്തിയിട്ടുണ്ടേ. ആൾ അതിന് മുന്നേ താഴത്തെ വീട്ടിലൊന്ന് പോയി, മേമടത്തൊന്ന് പോയി പോയിട്ടൊക്കെ വന്നു കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ പെട്ടെന്ന് മാറാല തട്ടലൊക്കെ കഴിഞ്ഞു, അടിച്ചു വാരൽ ഒക്കെ കഴിഞ്ഞ് റെഡിയായി. അപ്പോൾ അതിനിടയിൽ കേട്ടോ ഞാൻ ചോറൊക്കെ അടുപ്പത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറും വെന്തു. രാവിലെ ഒന്ന് ചായക്ക് കടി പുട്ടും അതുപോലെ തലേദിവസത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് കൂട്ടിയിട്ട് ഞങ്ങൾ രാവിലെ കഴിച്ചു. അപ്പോൾ ചോറെന്തായാലും ഇനിയിപ്പോൾ ഒരു രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേനും ആയാലും മതിയല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അപ്പോൾ എന്ത് ചെയ്തു, മെല്ലെ ചോറൊക്കെ അടുപ്പത്തിട്ട് കേട്ടോ. കഴി മോൾക്ക് കഴിക്കാൻ കുറച്ച് താഴത്തുനിന്ന് മേമയുടെ വീട്ടിൽ നിന്ന് കുറച്ച് കഞ്ഞി എടുത്ത് കൊണ്ടുവന്നിട്ട് ഞാനതിൽ കുറച്ച് മോരൊക്കെ ഒഴിച്ചിട്ട് അവൾക്ക് കഞ്ഞിയൊക്കെ കൊടുത്തു. അവളവിടെ കാർട്ടൂണൊക്കെ കണ്ടിരുത്തിയിട്ടുണ്ട് കേട്ടോ. അവളവിടെ ഇരിക്കുന്നുണ്ട്, കാർട്ടൂൺ കാണുന്നുണ്ട് കേട്ടോ ആള്.
അപ്പം അങ്ങനെ എന്താ നമ്മുടെ വിശേഷങ്ങളൊക്കെ തുടങ്ങുകയാണ്. ഇനിയാണ് പണി കിടക്കണത് മക്കളെ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ചോറ് വാർത്ത് വെച്ചു, അമ്മയ്ക്ക് കുളിക്കാനുള്ള വെള്ളം. അമ്മ രാവിലെ കുളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ വൈകിട്ടൊക്കെ അമ്മയ്ക്ക് മേലും കൈയും വേദനയൊക്കെ ഉണ്ടാവുന്നേനെ ചൂടുവെള്ളം അടുപ്പത്ത് വെക്കണം കേട്ടോ. ഒരിളം ചൂടുവെള്ളമെങ്കിലും വേണം അമ്മയ്ക്ക്. പിന്നെ മോളെ മേല് കഴിക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് എടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് എപ്പോഴും കുറച്ച് ഞാൻ എന്തായാലും വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ കയ്യും കാലും മുഖമൊക്കെ കഴുകിയിട്ട് വന്നു. അപ്പോൾ രാവിലത്തെ പുട്ടും ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. കൂട്ടത്തിൽ കട്ടൻ ചായയും കുറച്ച് ബാലൻസ് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വേഗം അതൊക്കെ എടുത്തിട്ട് ഞാൻ കഴിച്ചു. ചോറൊന്നും ഉണ്ണാൻ നിന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ചോറൊക്കെ ഉണ്ണുന്ന സമയമായപ്പോഴത്തേനും അമ്മ അതാ മാവേലിയിലൊക്കെ പോയി വന്നു. സാധനങ്ങളൊക്കെ അങ്ങനെ ഇതാ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. കട്ടിൻ്റെ മേലെ തന്നെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ ഇനി എന്തായാലും ചോറാ കഴിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അമ്മ ചോറ് വിളമ്പുന്നുണ്ട് കേട്ടോ. ഞാനെന്തായാലും പുട്ട് കഴിക്കട്ടെ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ പുട്ടൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വേണം ബാക്കിയുള്ള പരിപാടികളൊക്കെ. അങ്ങനെ ധോനി ബേബീനെയൊക്കെ പാട്ടിലും ചൂട്ടിലൊക്കെ ആക്കി. അപ്പോഴത്തേനും അവൾക്ക് മാമയുടെ വീട്ടിൽ പോകണം പറഞ്ഞിട്ട് അവൾ മാമയുടെ വീട്ടിൽ പോയിരിക്കുക. അപ്പം ഇനി എന്തായി എന്നൊന്ന് പോയി നോക്കട്ടെ കേട്ടോ. അപ്പം ഇനി അവളെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇതാ അവിടെ ഇരുന്ന് കടന്ന് കളിക്കുകയാണ്. മാമിയും മോളും മേമയും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അതാ അവിടെ നിന്ന് അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾ വന്നു. വന്നതിന് ശേഷം ഉറങ്ങിട്ടോ. അപ്പോൾ അവൾ ഉറങ്ങിയതിന് ശേഷമുള്ള പണിയാണ് എൻ്റെ അമ്മയുടെ കേട്ടോ. ഇതാ ഞാനിതാ മുറ്റടിക്കുന്നു. അതുപോലെ തന്നെ അമ്മ അതാ അവിടെ വിറക് വെട്ടി വയ്ക്കുന്നുണ്ട് കേട്ടോ. അമ്മ നാളെ രാവിലെ പണി ഉണ്ടല്ലോ, അപ്പോൾ രാവിലെ വിറകെടുക്കലൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും ഇനി നാളെ രാവിലേക്ക് അടുക്കളയ്ക്ക് വിറക് കയറ്റി വയ്ക്കാൻ അമ്മ അതാ പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ വിറകൊക്കെ. അപ്പോഴത്തേന് ഞാൻ മുറ്റൊക്കെ അടിച്ച് ഇനിയിപ്പോൾ എന്തായാലും അത്തപ്പൂ ഇടാൻ വേണ്ടിയിട്ടേ ഒരു ടയറൊക്കെ കൊണ്ടുവന്ന് വെച്ച് കുറച്ച് മണ്ണൊക്കെ നിറയ്ക്കണം. അപ്പോൾ എന്തായാലും നടുമറത്ത് കുറച്ച് ചിരക്കല്ലും മണ്ണൊക്കെ കൂടി കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ടയർ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒപ്പം നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തു എന്നറിയാം, അവിടുത്തെ മെറ്റലും അതേപോലെ മണ്ണൊക്കെ ഒന്നൊരു കോട്ട് കൊണ്ട് കൊണ്ടുവന്നിട്ട് എല്ലാം കൂടി ഒന്ന് വൃത്തിയാക്കിയിട്ട് ഇങ്ങനെ നമുക്ക് പരന്ന ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ട്, അതായത് ടയറൊപ്പം ഇരിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ അവിടുത്തെ മണ്ണൊക്കെ ഒന്ന് മെറ്റലൊക്കെ ഒന്ന് മാറ്റി വെച്ചു കേട്ടോ. മാറ്റി വെച്ചിട്ട് ഇനിയിപ്പം മുറ്റം അടിച്ച് കഴിഞ്ഞിട്ട് വേണം ബാക്കി അതൊന്ന് ഒന്നുകൂടി ശരിയാക്കാനുണ്ട്. പിന്നെ നമ്മൾ കുറേ ദിവസമായിട്ടാണ് വിചാരിക്കുന്നു ഇവിടെ അങ്ങനെ ഈ അടയ്ക്കാപ്പഴത്തിൻ്റെ ഇതൊക്കെ ഇലയൊക്കെ വീണിട്ട് നിറച്ച് കാടാ, അതൊന്ന് വൃത്തിയാക്കണം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഇതാ അമ്മ വിറകൊക്കെ കൊണ്ടുവന്ന് വെച്ചു. ഇനി ഞാനിതാ ബാക്കിയും കൂടി മുറ്റടിക്കാനുള്ളത് അടിച്ചു പോകാനും. പിന്നെ ഇതാ നമ്മുടെ കിങ്ങിണിപ്പട്ടി ഇതാട്ടോ, അവള് ഗർഭിണിയായി ഇരിക്കുകയാണേ. അവള് അവിടെ കിടക്കുക ആയിരുന്നു കേട്ടോ. ഞാൻ അടിച്ചു വാരുന്ന കണ്ടപ്പോൾ പിന്നെ അവൾ പെട്ടെന്ന് അവിടെ നിന്ന് എണീറ്റ് പോയി. അപ്പോൾ അതാ ഞാനിതാ ഇനി അടിച്ചു വാരൽ കഴിഞ്ഞിട്ട് വേണം ഇനി. അപ്പോൾ ആ അടയ്ക്കാപ്പഴത്തിൻ്റെ മര ഈ ഇലയും അതേപോലെ തന്നെ രാവിലെ എണീക്കുമ്പോഴത്തേനും അതിൻ്റെ കായങ്ങട് തത്തമ്മകളും അതുപോലെ ഈ തൊപ്പിക്കിളികളൊക്കെ ഉണ്ടല്ലോ, തൊപ്പിക്കിളി പറയും ഞങ്ങളിങ്ങനെ തലയുടെ മുകളിൽ ഇങ്ങനെ ഒരു വി പോലെ ഷേപ്പുള്ള ഒരു കിളിയാണ് കേട്ടോ. അപ്പോൾ ആ കിളിയും എല്ലാം കൂടി രാവിലെ അങ്ങോട്ട് വന്നിട്ട്, രാവിലെ അല്ല പുലർച്ചെയും രാത്രി തത്തമ്മയുടെയും എല്ലാം അണ്ണാനും എല്ലാം കൂടി ഇങ്ങോട്ട് തൊലിച്ച് വാരി ഇട്ടിട്ടുണ്ടാവും കേട്ടോ. കുരുവായിട്ടും തോലായിട്ടും അങ്ങനെ അരിമണി വിതറിയ പോലെ ഉണ്ടാവും കേട്ടോ ചോട്ടിൽ.
അപ്പോൾ അതൊക്കെ എപ്പോഴും അങ്ങനെ കിടക്കണോണ്ടേ ഇലകളാണെങ്കിൽ എപ്പോഴും കൊഴിഞ്ഞിട്ട് അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് അത് അവിടെ തന്നെ അങ്ങനെ കൂട്ടി വെച്ച് വെച്ചിട്ട് അങ്ങനെ ഇപ്പോൾ അത് നിറച്ച് അങ്ങനെ ഒരു കാടും കുപ്പയായ പോലെ ഇട്ട് നടുമർ തന്നെ. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കി എടുക്കണം. ഇനിയിപ്പോൾ എന്തായാലും ഇത് ഈ മെറ്റലും അതേപോലെ ഈ മണ്ണൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ടുള്ളൂ ഇനി ബാക്കി പണിയെടുക്കുക എന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇന്ന് നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. നല്ല വെയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടയ്ക്ക് ഓരോ മൂടലൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ മഴ ചാറിയൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ നല്ല കാലാവസ്ഥ ആയതുകൊണ്ട് കുഴപ്പമില്ല. ഇനിയിപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. അത്തത്തിൻ്റെ ദിവസം ഇനി മഴ പെയ്യോ ഇല്ലേന്ന് അറിയില്ല, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഓണം വെള്ളത്തിലാകുമെന്നും പറയാൻ പറ്റില്ല കേട്ടോ. അപ്പം അങ്ങനെ ഇതാ അതെല്ലാം ശരിയാക്കി വെച്ചു. ഇനി എന്തായാലും മുറ്റമൊക്കെ വൃത്തിയാക്കലാണ് കേട്ടോ. കാടും കുപ്പയും എല്ലാം പറിച്ച് കളയണം. പിന്നെ ചെടികളൊക്കെ ഈ ഈ ഒരു ചെടിയുടെ പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതിൽ മേമ പറയുക ചെയ്തത് കേട്ടോ, ഇതുണ്ടെങ്കിൽ ഈ ഒരു ചെടി ഉണ്ടെങ്കിൽ കൊതുക് നല്ലോണം കൊതുക് ഉണ്ടാവും. പിന്നെ അതേപോലെ തന്നെ ഒരു പച്ച കട്ടിപ്പുഴു ഉണ്ടല്ലോ, ആ പുഴു ഇതിലെപ്പോഴും ഉണ്ടാവും കേട്ടോ. ആ പുഴു കുഞ്ഞ് കുഞ്ഞു കുഞ്ഞു കുട്ടിയായിരിക്കും. പിന്നെ അതും കൊണ്ട് വലുതായി വണ്ണം വെച്ച് വണ്ണം വെച്ച് നമ്മുടെ ഒരു വിരലിൻ്റെയൊക്കെ അത്രയും വലുപ്പത്തിൽ ഇങ്ങോട്ട് ആയി വരും കേട്ടോ ഈ പുഴുവും. അതുകൊണ്ട് എനിക്ക് പേടിയാണ് ആ ചെടി തൊടണതേ പേടിയാണ് കേട്ടോ. കാരണം അതിൻ്റെ ഇലയുടെയും ആ പുഴുവിൻ്റെയൊക്കെ കളർ ഒരേപോലെ. അപ്പം അങ്ങനെ ഇതാ രാവിലെ മാറാല തട്ടിയതിൻ്റെ കുറച്ച് പൊടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സ്റ്റോർ റൂം ഒന്നുകൂടി ക്ലിയർ ആക്കാനും മറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ സാധനങ്ങളൊക്കെ ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മ വന്നതിന് ശേഷം കേട്ടോ അമ്മ അതൊക്കെ ചെയ്തത്. അപ്പോൾ അമ്മ അത് അവിടെ അടിച്ചു വാരിയിട്ട് അതിൻ്റെ വേസ്റ്റൊക്കെ കൊണ്ടുവന്ന് അമ്മയുടെ കയ്യിൽ നിന്ന് അങ്ങോട്ട് പോയി കേട്ടോ. അപ്പം ഇനി അതെന്തായാലും ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ കേട്ടോ. ഇതും ഇനി അതിൻ്റെ അപ്പുറത്തൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ അങ്ങനെ ഈ ഈ എന്താ പറയുക പപ്പായയുടെ ഇലയൊക്കെ വീണിട്ട് ആകെ ഇതായി കിടക്കുക. പിന്നെ ഈ ചാക്കിൽ ഞങ്ങൾ ഈ കറ്റാർ വാഴയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. ആ കറ്റാർ വാഴ നട്ടതൊക്കെ ഇപ്പോൾ വെയിൽ രണ്ട് ദിവസം വെയിൽ ഒഴിച്ചതുകൊണ്ടും പിന്നെ ഈ മഴ പെയ്യുമ്പോൾ അത് മഴയത്ത് വെക്കാനേ പറ്റില്ല കേട്ടോ. കാരണം അത് പെട്ടെന്ന് വിരളിഞ്ഞിട്ടും അതേപോലെ തന്നെ പെട്ടെന്ന് ചീഞ്ഞളിഞ്ഞ് പോകാൻ സാധ്യതയുള്ള സാധനമാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഈ എറയത്തൊക്കെ വെക്കാറ്. ഇവിടെ എറയത്തൊരു രണ്ട് മൂന്നാല് ചാക്കിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നേരെ നന്നായി വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇതാ ഞാൻ അപ്പുറത്തെ ആ സൈഡും കൂടി ഞാനും അമ്മയും കൂടി വൃത്തിയാക്കുകയാണ് കേട്ടോ. അതിനിടയിൽ ഞാൻ ആ ചാക്ക് എടുത്ത് മാറ്റുന്നതിന് കറ്റാർവാഴയുടെ ചാക്ക് ഇങ്ങനെ എടുത്ത് മാറ്റുന്നതിൻ്റെ ഇടയിൽ കേട്ടോ എൻ്റെ കാലിക്കൊരു കല്ലും വീണു കേട്ടോ. ആ കല്ല് വീണതിൽ എനിക്ക് നല്ല കാലിൻ്റെ എന്താ തള്ളവിരലിക്കാണ് കേട്ടോ വീണത്. അതിലാകെ ഇങ്ങോട്ട് പെടാപ്പാടായി പറയാം, നല്ല വേദന വേദനിച്ചു കേട്ടോ. അപ്പം ഇനി എന്തായാലും ഇനിയിപ്പോൾ ടയറൊക്കെ കൊണ്ടുവന്ന് വെച്ച് വെക്കണം പറഞ്ഞിട്ട് അമ്മ ടയർ എടുക്കാൻ പോകുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം ഇനി മണ്ണ് കൊണ്ടുവന്ന് നിറയ്ക്കണം. മണ്ണ് കൊണ്ടുവന്ന് നിറച്ചിട്ട് വേണം അത് തേമ്പിയും കൂടി ഇടണം കേട്ടോ. എന്നാലേ രാവിലെയാണ് ഇനിയിപ്പോൾ എന്തായാലും ചാണകം മെഴുകൊക്കെ ചെയ്യുള്ളൂ. ഇതൊക്കെയാണ് നമ്മുടെ കുഞ്ഞു കുഞ്ഞു ഒരുക്കങ്ങൾ കേട്ടോ. രാവിലെ മാറാല തട്ടലും അതുപോലെ പരിസരം വൃത്തിയാക്കലും മുറ്റം വൃത്തിയാക്കലും അതേപോലെ ഓണത്തിന് അത്തപ്പൂക്കളിടാനുള്ള ടയറൊക്കെ വെച്ച് മണ്ണൊക്കെ ഇട്ടിട്ടേ. നിങ്ങളുടെ വീട്ടിലൊക്കെ എങ്ങനെയാണ് നിങ്ങൾ ഇട്ടിരിക്കണത്? സാധാ ആദ്യമൊക്കെ ഞങ്ങളിങ്ങനെ മണ്ണ് മെഴുകിയിട്ട് തന്നെ കേട്ടോ. പണ്ടൊക്കെ നമ്മൾ ചെറുതാകണ സമയത്തൊക്കെ കുറച്ച് മണ്ണ് ഇട്ട് മെഴുകും, അതിൻ്റെ മേലെ ഇങ്ങനെ ചാണകം പുരട്ടിയിട്ട് നമ്മൾ അങ്ങനെ തന്നെ കേട്ടോ അത്തപ്പൂവൊക്കെ ഇട്ടായിരുന്നത്. പിന്നെ പിന്നെ വന്നപ്പോഴാണ് എല്ലാവരും ഇങ്ങനെ ഈ ടയറൊക്കെ ഇട്ടിട്ട് അതിൻ്റെ മേലെ മണ്ണൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ട് ഉള്ളതൊക്കെ. അതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അന്നും അറിയൂല. പിന്നെ അന്നൊന്നും ഇങ്ങനത്തെ സാധനങ്ങൾ കിട്ടാനും ഉണ്ടായിരുന്നില്ലല്ലോ. കിട്ടുക നമുക്ക് വലിയ പരിചയമില്ല. പണ്ടൊക്കെ ഈ ചാണകം മെഴുകിയിട്ടൊക്കെ തന്നെയല്ലേ ഉണ്ടാക്കുക. അപ്പം അങ്ങനെ നമ്മൾ അതൊക്കെ എടുത്ത് വെച്ചു. ഇനിയിപ്പോൾ എന്തായാലും മണ്ണ് കൊണ്ടുവരാൻ പോണം കേട്ടോ. അവിടെ കുറച്ച് മണ്ണിരിപ്പുണ്ട്. മേമ താഴത്തെ മേമ അതാ വന്നിട്ടുണ്ട്. വന്നിട്ട് ഇനിയിപ്പോൾ മേമയ്ക്കും കുറച്ച് മണ്ണൊക്കെ ഇട്ടിട്ട് മെഴുകാനും മണ്ണ് വേണം പറഞ്ഞിട്ട് മേമയും മണ്ണെടുക്കാൻ പോകുന്നുണ്ട് കേട്ടോ. കൂട്ടത്തിൽ എനിക്ക് മണ്ണെടുക്കാൻ പോകണം. ഞാനും അമ്മയും കൂടി പോയിട്ട് ഒരു വിധമൊക്കെ കളച്ച് കൂട്ടി എടുക്കണം കേട്ടോ. ഇത് കുറേ ആയിട്ടത് ശരിയാക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ വേസ്റ്റ് ഒക്കെ കിടന്നിട്ടൊക്കെ ആകെ ഇങ്ങോട്ട് കാട് പിടിച്ച് കിടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഇവിടേക്ക്. ആദ്യം അങ്ങോട്ട് എന്നിട്ട് ഞാൻ ഒരു ഒരിക്കൽ ഞാൻ അതെല്ലാം വൃത്തിയാക്കിയത്. അപ്പോൾ ഈ മഴ തോർന്നിട്ട് ഒരു ദിവസം ഇതെല്ലാം വൃത്തിയാക്കിട്ടോ. അപ്പോൾ ഇതാ തറവാട്ടത്തെ മേമയും ചെറിയ മേമയും എല്ലാവരും വന്നിട്ടുണ്ട്. ഞങ്ങളിതാ മണ്ണ് കടത്തുകയാണ് കേട്ടോ. അപ്പം മേമ മേമയുടെ തറയ്ക്കും ഞങ്ങൾ ഞങ്ങളുടെ തറയ്ക്കും കേട്ടോ. അമ്മയും വന്നിട്ടോ കൂട്ടത്തിൽ മണ്ണെടുക്കാൻ. അമ്മ കളച്ചു തരാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പകുതി ഞാൻ ആദ്യം ഒരു കൊട്ട കളച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഇതാ ഒരു രണ്ട് മൂന്ന് ചട്ടി ഞങ്ങൾ മണ്ണൊക്കെ കൊണ്ടുവന്ന് ഇതാ മെഴുകുകയാണ് കേട്ടോ. ഈ സമയം കൊണ്ട് ധോനി ബേബി ഉറങ്ങിട്ടോ. അവള് നല്ല ഉറക്കാണ്, അവൾ എണീച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ പരിപാടികളൊക്കെ ഇപ്പം ഞാൻ നടന്നത്. അവളുണ്ടെങ്കിൽ ഇപ്പം ഈ പണികളൊന്നും നടക്കില്ല കേട്ടോ. നമ്മൾ നമ്മളൊരു ജോലി ചെയ്യുമ്പോഴത്തേന് അവളൊരു നാല് ജോലി നമ്മുടെ കൂട്ടത്തിൽ എടുക്കാനുള്ള പണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ മണ്ണൊക്കെ കൊണ്ടുവന്നിട്ട് ഇതാ അമ്മ ഇതാട്ടോ മണ്ണ് മെഴുകുകയാണേ. അപ്പം ഇന്നത്തെ വീഡിയോ പറയണത് ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. ടാറ്റാ.